Hello friends, ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ളൊരു പ്ലെയിൻ Blouse എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാൻ നോക്കുകയാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഷുഗർ ബീഡ്സ്, ഗോൾഡൻ ബീഡ്സ് ഒക്കെയാണ്. പിന്നെ ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് നീഡിൽ നമ്പർ നയൻ ആണ്. ഏറ്റവും ചെറിയ ബീഡ്സൊക്കെ ഇതിലൂടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോയിലേക്ക് പോണതിന് മുന്നേ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്ലൗസിൻ്റെ നെക്ക് ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്ന് ബാക്കിൽ നിന്ന് നൂലിൽ കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ സൂചി കുത്തിയെടുക്കുക. എന്നിട്ടൊരു അഞ്ച് ഷുഗർ ബീഡ്സ് കോർത്തിട്ട് അത് ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞ രീതിയിൽ കുത്തി കൊടുക്കുക. ഇത് നമ്മൾ സിക്സ് ആക്ക് പാറ്റേൺ ആയിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അഞ്ച് ഷുഗർ ബീഡ്സ് കുത്തിയെടുത്തിട്ട് അത് അടിയിൽ കൂടെ കുത്തി വീണ്ടും അവിടെ നിന്ന് തന്നെ കുത്തിയെടുത്തിട്ട് വീണ്ടും ഒരു അഞ്ച് ഷുഗർ ബീഡ്സ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വി പാറ്റേണിൽ കൊടുക്കുക. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് താഴേക്ക് കുത്തുക. അതൊരു സിക്സ് ആക്ക് രീതിയിൽ ഇത് വരച്ചിട്ട് വേണമെങ്കിൽ നമുക്കതിൻ്റെ മേലെ കൂടെ തുന്നാം. അതല്ലെങ്കിൽ അഞ്ച് ബീഡ്സ് കോർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് നമുക്കിങ്ങനെ കുത്തി കൊടുക്കാൻ പറ്റും. വരച്ചിട്ടാകുമ്പോൾ ഒന്നും കൂടി വൃത്തി ഉണ്ടാവും. അല്ലെങ്കിൽ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഫിനിഷിങ് ഇല്ലാതെ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ പോവും. അപ്പോൾ എങ്ങനെയാണിത് ചെയ്യേണ്ടത്? ഷുഗർ ബീഡ്സ് നമ്മൾ കോർക്കാൻ വേണ്ടി നീഡിൽ നമ്പർ നയൻ എടുക്കുകയാണ് നല്ലത്. അത് അതാണ് നമുക്ക് ഷുഗർ ബീഡ്സ് തുന്നാൻ ആപ്റ്റായിട്ടുള്ള സൂചി. പിന്നെ ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ പോവുക. നെക്ക് ഫുള്ളായിട്ട് നമുക്ക് ഈ വർക്ക് തന്നെ ചെയ്യാം. അതായത് ബാക്ക് ഭാഗത്തു നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്ന് തൊട്ടിട്ട് സാരിയാണ് നമ്മൾ ഉള്ള ബ്ലൗസാണെങ്കിൽ സാരിയുടെ പ്ലീറ്റ് വരുന്ന ഭാഗത്തേക്ക് വേണ്ട, മറ്റു ഭാഗം മറ്റ് ഇപ്പുറത്തെ സൈഡ് വരെ ഈ വർക്ക് ഇങ്ങനെ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവുക. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെയൊക്കെ ഈ വി വി വരുന്ന പാറ്റേണിൻ്റെ ഒക്കെ സെൻറ്ററിൽ ഇതുപോലെ ബീഡ്സ് വെച്ച് കൊടുക്കുക. മേൽഭാഗത്തൊക്കെ ഒറ്റ ബീഡ്സ് വെച്ച് ബീഡ് വെച്ച് കൊടുക്കുക. അടിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗോൾഡൻ ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സ് ആ ലെവലിൽ ഇതാക്കുക. ആദ്യം ഒരു ഗോൾഡൻ ബീഡ് കോർക്കുക, പിന്നെ ഒരു ഷുഗർ ബീഡ് കൊടുക്കുക. അത് എന്നിട്ട് കുത്തിയിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഈ പാറ്റേണിൽ ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇതൊന്നും ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നന്നായി ഫിക്സ് ചെയ്ത് വലിച്ച് ഓവറായി വലിച്ച് തുന്നുമ്പോൾ അതിൻ്റെ നെക്ക് ചുളിഞ്ഞ് വരും. അപ്പോൾ ഒരു ലെവലിൽ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോവുക. നമ്മൾ അടിയിൽ കൊടുക്കുന്ന രണ്ട് ബീഡില്ലേ, ആ ഗോൾഡൻ ബീഡും ഷുഗർ ബീഡ്സും അതിൻ്റെ സെൻറ്ററിൽ ഒന്ന് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ. പിന്നെ നെക്ക് ചുളിയാണ്ട് ഈ വർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു വർക്കാണ്. കുറച്ച് ഷുഗർ ബീഡ്സും ഈ ഗോൾഡൻ ബീഡ്സും മാത്രം മതി. ഇത് നമുക്ക് ബ്ലൗസിലും ചുരിദാറിലും അതുപോലെ എല്ലാ ഒരുവിധം ഡ്രസ്സിൻ്റെ ഒക്കെ നെക്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതാണ് നെക്ക് ചെയ്ത് വന്നപ്പോഴുള്ള ലാസ്റ്റ് ലുക്ക്. ഇനി നമ്മൾ സ്ലീവിലാണ് വർക്ക് ചെയ്യാൻ പോണത്. ഈ സ്ലീവ് മൊത്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇതിപ്പോൾ അടിയിലൊരു വീതിയുള്ള ബോർഡർ വരുന്ന കാരണം ബാക്കി പ്ലെയിനായിട്ട് കിടക്കുന്ന ഗ്രീൻ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ വർക്ക് കൊടുക്കുന്നത്. അത് ഇതുപോലെ രണ്ടിഞ്ച് ഗ്യാപ്പിൽ അടയാളപ്പെടുത്തിയിട്ട് അതിൽ ഓരോ ബീഡ്സായിട്ട് വെച്ച് തുന്നി കൊടുക്കുക. ആദ്യം സൂചി അടിയിൽ നിന്ന് എടുത്ത് ഒരു ബീഡ്സ് വെച്ച് കൊടുത്ത് വീണ്ടും ഒന്നും കൂടി അടിയിൽ നിന്ന് എടുത്ത് ഒന്നും കൂടി ബീഡ്സ് ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് അടിയിലായിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് അതൊന്നിങ്ങനെ കെട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഊരി പോരും തോന്നുകയാണെങ്കിൽ കുറച്ച് ഗം എടുത്തിട്ട്, ഫെവിക്രില്ലിൻ്റെ ഗം എടുത്തിട്ട് അടിഭാഗത്ത് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി ഫിക്സ് ആയിട്ടിരിക്കും. ഇങ്ങനെ നമ്മൾ ഡോട്ടിട്ട ഭാഗത്തൊക്കെ ഇത് ചെയ്ത് കൊടുക്കുക. ഈ ഇതിന് പകരം നിങ്ങൾക്ക് അവിടെ കുന്തൻ സ്റ്റോണോ വേറെ എന്തെങ്കിലും സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കാം. ഇതാണ് ആ ബ്ലൗസിൻ്റെ ബ്രൈഡൽ ലുക്ക്, സോറി അവസാനത്തെ ലുക്ക് വരുന്നത് അതാണ്.